സ്നേഹിതരെ, നാട്ടുകാരെ, കോട്ടപ്പടിയുടെ അഭിമാനമായ ചുങ്കത്ത് പാറേക്കാട്ട് വറതച്ചൻ്റെ നൂറ്റി പതിനൊന്നാമത് ശ്രാദ്ധത്തിനായി ഇടവകയും സമൂഹവും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജൂൺ എട്ടാം തീയതിയാണ് പ്രസിദ്ധമായ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ശ്രാദ്ധ കുർബാനയും അതിനെ തുടർന്നുള്ള ശ്രാദ്ധസദ്യയും. ജൂൺ ഒന്നാം തീയതി മുതൽ ഓർമ്മയാചരിച്ചുകൊണ്ടുള്ള അനുസ്മരണ കുർബാന എല്ലാ ദിവസവും വൈകുന്നേരം ആറു മണിക്ക് ദേവാലയത്തിലുണ്ടായിരിക്കുന്നതാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് ജീവിച്ച് മരിച്ച് കടന്നുപോയ വറതച്ചനെ ഇന്നും ജനങ്ങൾ തങ്ങളുടെ ഹൃദയങ്ങളിൽ സ്വീക കുടിയിരുത്തി ഓർമ്മകൾ കൊണ്ടാടുകയും അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥ്യം തേടുകയും ചെയ്യുന്നുവെങ്കിൽ, ജീവിച്ചിരുന്ന കാലത്ത് തന്നെ വിശുദ്ധനെന്നുള്ള ആ ഖ്യാതി നേടുകയും അതിൻ്റെ പരിമളം മിശിഹായുടെ പരിമളമായ വറതച്ചൻ്റെ ജീവിതം അനേകർക്ക് ആസ്വാദ്യകരമാവുകയും ചെയ്തു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ പ്രേക്ഷിത ജീവിതത്തിൽ സാധുക്കളോടും പ്രത്യേകിച്ചും അവഗണിക്കപ്പെട്ടവരോട്, ദരിദ്രരോട് അനുകമ്പാർദ്രമായ ക്രിസ്തുവിൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മികവ്. തൻ്റെ കയ്യിലുണ്ടായിരുന്നതൊക്കെ സാധുക്കളുമായി പങ്കുവയ്ക്കുകയും അവരുടെ ഭവനത്തിലെത്തി വിശേഷങ്ങൾ ആരാഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ കൃഷിഭൂമികളും വിളവുകളും ആശീർവദിക്കുകയും അവരോടൊപ്പം അവരുടെ ഇല്ലായ്മയുടെ ദാരിദ്ര്യത്തിൻ്റെ ആ കഞ്ഞി കുടിച്ച് അവരോട് യാത്ര പറഞ്ഞ് കുശലം പറഞ്ഞ് അങ്ങനെ വീടുകൾ തോറും കയറി ഇറങ്ങി നടന്നിരുന്ന ഒരു പ്രേക്ഷിത വൃത്തിയായിരുന്നുവല്ലോ വറതച്ചൻ്റേത്. തലമുറകൾ കൈമാറിക്കൊണ്ട് ഇന്നും ജനങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചും ഏറ്റുപറഞ്ഞുകൊണ്ടും അദ്ദേഹത്തിന് കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നത്. ഈ പുണ്യപുരുഷൻ്റെ ഓർമ്മ ആചരിച്ചുകൊണ്ട് എല്ലാ മാസവും പതിനായിരക്കണക്കിന് രൂപ സാധുക്കൾക്ക് വിവിധ ആവശ്യങ്ങൾക്കായി വറതച്ചൻ സ്മാരക ട്രസ്റ്റിൽ നിന്നും സംഭാവനയായി നൽകുന്നുണ്ട്. തിരുനാളിനോടനുബന്ധിച്ച് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ കർമ്മ പദ്ധതികളും അനുസ്മരണ പരിപാടികളും ആവിഷ്കരിച്ചിട്ടുണ്ട്.
ഈ ഓർമ്മ ദിനത്തിലേക്ക്, ശ്രാദ്ധ ദിനത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വറതച്ചൻ്റെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. ദൈവ തിരുമനസ്സാകുന്നുവെങ്കിൽ പുണ്യപദവിയിലേക്ക് ഔദ്യോഗികമായി ഉയർത്തപ്പെടുവാൻ വേണ്ട അതിൻ്റെ പ്രോസസ്സുകൾ തുടങ്ങുവാനും അനേകർക്ക് ഇനിയും അനുഗ്രഹമായി വറതച്ചൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതിനും നമുക്ക് ഈ ആത്മാവിനോട് തീവ്രമായി പ്രാർത്ഥിക്കാം. സർവേശ്വരൻ കനിഞ്ഞ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹപ്രദമായ ഒരു ശ്രാദ്ധദിനം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി.